കുരുക്ഷേത്ര യുദ്ധഭൂമി യുദ്ധം തുടങ്ങാൻ പോവുകയാണ്. പാണ്ഡവരും കൗരവരും ഇരുഭാഗത്തുമായി നിലയുറപ്പിച്ചിരിക്കുന്നു. യുദ്ധം തുടങ്ങാനുള്ള പാഞ്ചജന്യം മുഴങ്ങി. അപ്പോഴതാ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അർജുനൻ സ്വന്തം തേർത്തട്ടിൽ തളർന്നിരിക്കുന്നു. യുദ്ധം ചെയ്യേണ്ടവരായ മറുഭാഗത്തെ ബന്ധുമിത്രാദികളെ ഓർത്ത് അർജുനൻ വല്ലാതെ വിഷമിക്കുന്നു. തന്റെ തേരാളിയായ ഭഗവാൻ കൃഷ്ണനോട് യുദ്ധം ഒഴിവാക്കണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പോൾ തന്ത്രജ്ഞനായ കൃഷ്ണൻ അർജുനന് ഭഗവത്ഗീത ഓതിക്കൊടുക്കുന്നു. അതോടെ പൂർവാധികം ശക്തനായി അർജുനൻ യുദ്ധത്തിനൊരുങ്ങുന്നു, വിജയം കൈവരിക്കുന്നു. ലോകത്തിലെ ആദ്യത്തെ കൗൺസിലിങ്ങിനെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്. അന്ന് അർജുനന്റെ ഡിപ്രഷൻ മാറ്റിയ കൃഷ്ണന്റെ പിൻഗാമികളാണ് സത്യത്തിൽ ഇന്നത്തെ കൗൺസിലർമാർ. ജീവിതത്തിലെ നൂറായിരം കെട്ടുപാടുകൾക്കിടയിൽപ്പെട്ട് ശ്വാസം മുട്ടുന്ന മനസ്സിന്റെ ലോലമായ സമനില തുലാസിന്റെ തട്ടുകളിൽ എന്ന പോലെ ആടിക്കൊണ്ടിരിക്കുന്ന നിസ്സഹായരായ മനുഷ്യജീവികൾക്കുള്ള ആദ്യത്തെ ആശ്രയം മനഃശാസ്ത്രപരമായ ഒരു ചികിത്സാ പദ്ധതിയാണ് കൗൺസിലിംഗ്. മാനസികമായ അസ്വസ്ഥതകളെ മാറ്റുവാനോ മാനസികാരോഗ്യം രക്ഷപ്പെടുത്തുവാനോ ഉപകരിക്കുന്ന അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന മനഃശാസ്ത്രപരമായ ഒരു ചികിത്സാ മാർഗം. നമുക്കൊരു രോഗം വന്നാൽ നാം ഡോക്ടറെ കാണിക്കുന്നു, കേസിന്റെ കാര്യത്തിന് വക്കീലിനെ സമീപിക്കുന്നു. ഇതുപോലെ തന്നെയാണ് കൗൺസിലിങ്ങും. മനുഷ്യനാണോ മനസ്സുണ്ടോ എങ്കിൽ മാനസിക അസ്വസ്ഥതകളും ഉണ്ടായിരിക്കും. ഒരു പരിധി വരെ ഇതെല്ലാവരിലുമുണ്ട്. എന്നാൽ ഇത് കൂടുതലാവുകയോ സ്വയം നിയന്ത്രിക്കാൻ കഴിയാതെ വരികയോ ചെയ്യുമ്പോഴാണ് കൗൺസിലിംഗ് ആവശ്യമായി വരുന്നത്. സ്വന്തം പ്രശ്നങ്ങൾ സ്വയം പരിഹരിക്കാൻ ഒരു വ്യക്തിയെ മാനസികമായി തയ്യാറാക്കുന്ന പ്രക്രിയയാണ് കൗൺസിലിംഗ്. അത് ഒരു വ്യക്തിയെ ഉടച്ചു വാർക്കുന്നു. തെറ്റായ മുൻധാരണകൾ തിരുത്തുവാനും ജീവിതത്തെ പോസിറ്റീവായി കാണാനും അത് വ്യക്തിയെ പ്രാപ്തനാക്കുന്നു. ഇരുട്ടിന്റെ ഇടനാഴികകളിൽ നിന്ന് വെളിച്ചത്തിന്റെ പുതുലോകത്തേക്കുള്ള ഒരു പ്രയാണമാണ് കൗൺസിലിങ്ങിലൂടെ നടക്കുന്നത്. എന്നാൽ അക്ഷരത്തിലും ആരോഗ്യത്തിലും സാക്ഷരത കൈവരിച്ച നാം മാനസിക ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ഏറെ പിറകിലാണ്. മാനസിക പ്രശ്നങ്ങൾ സ്വന്തം കുടുംബത്തിൽ പോലും തുറന്നു പറയാൻ നമുക്ക് മടിയാണ്. കൗൺസിലിങ്ങിന് പോകാൻ പേടിയാണ്. ഒടുവിൽ വെറുമൊരു പനി ടൈഫോയിഡായി മാറുന്നു. സൂചി കൊണ്ട് എടുക്കാമായിരുന്നത് കൈക്കോട്ട് കൊണ്ട് പോലും എടുക്കാൻ കഴിയാത്ത അവസ്ഥയായി മാറുന്നു. ഇനി സമൂഹത്തിന്റെ കാര്യമോ? അതിന്റെ നിഘണ്ടുവിൽ എല്ലാ മാനസിക അസ്വസ്ഥതകൾക്കും ഭ്രാന്ത് എന്ന ഒറ്റ പേരേ ഉള്ളൂ.
അരപ്പിരി മുഴുപ്പിരിയാക്കി മാറ്റാൻ അവർ മത്സരിക്കും. വീട്ടുകാരുടെ കാര്യവും വ്യത്യസ്തമല്ല. സമൂഹത്തിലെ മാന്യത, കുട്ടികളുടെ വിദ്യാഭ്യാസവും വിവാഹവും, ജോലിസ്ഥലത്തെ പ്രശ്നങ്ങൾ, ഇതെല്ലാം പ്രശ്നങ്ങൾ മൂടിവെക്കാനും പുറത്തറിയാതിരിക്കാനും അവർ തയ്യാറാവുന്നു. കൗൺസിലിംഗ് ഒരു കൈത്താങ്ങാണ്. ജീവിത വഴിയിൽ തിരക്കേറിയ മത്സരത്തിൽപ്പെട്ട് വീഴാൻ പോകുന്നവർക്കും വീണുപോയവർക്കും ഒരു കൈസഹായം. കാവലിന്റെയും കരുതലിന്റെയും കാരുണ്യത്തിന്റെയും അഭയകേന്ദ്രം. അസ്വസ്ഥമായ മനസ്സുകൾക്ക് സാന്ത്വനത്തിന്റെ ഒരു ചേർത്തു പിടിക്കൽ. ഒറ്റപ്പെട്ടവരെ വീണ്ടെടുക്കുവാനുള്ള ഒരു സ്നേഹമന്ത്രം.